മഴക്കെടുതിയെ നേരിടാൻ മക്കയിൽ സമഗ്രമായ പദ്ധതി തയ്യാറാക്കി. വിവിധ സർക്കാർ വകുപ്പുകളെ ഉൾപ്പെടുത്തി ഫീൽഡ് ടീം രൂപീകരിച്ചു. മക്കയിൽ ഹറംപള്ളി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇന്നും മഴ ലഭിച്ചു.
മഴക്കെടുതി ഉൾപ്പെടെ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളെ നേരിടാനാണ് മക്ക നഗരസഭ പ്രത്യേക ഫീൽഡ് ടീം രൂപീകരിച്ചത്. ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകളെയും ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തിയാണ് മുൻകരുതൽ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ദേശീയ കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പുകൾക്കനുസരിച്ചായിരിക്കും ഫീൽഡ് ടീമിന്റെ പ്രവർത്തനം. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ടീം സപ്പോർട്ടിംഗ് കേന്ദ്രങ്ങൾ ആരംഭിച്ചു. ഡ്രെയിനേജ് സംവിധാനം കാര്യക്ഷമമാക്കുക, താമസക്കാരുടെയും തീർത്ഥാടകരുടെയും സുരക്ഷയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം നടത്തുക തുടങ്ങിയവ ടീം നടത്തും. വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് കുട്ടികളെ മാറ്റുക, വൈദ്യുതി വിതരണ വസ്തുക്കളിൽ നിന്ന് അകന്നു നിൽക്കുക, ഒഴുക്കുള്ള സ്ഥലങ്ങളിൽ പ്രവേശിക്കാതിരിക്കുക, വെള്ളം ഒഴിവാക്കുന്ന ഉപകരണങ്ങൾക്കും ഫീൽഡ് ടീമിനും തടസ്സമുണ്ടാക്കാതിരിക്കുക തുടങ്ങിയവ പൊതുജനങ്ങൾക്കുള്ള സുരക്ഷാ നിർദ്ദേശങ്ങളിലുണ്ട്. വെള്ളക്കെട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ 940 എന്ന നമ്പറിൽ അറിയിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.